ചങ്ങാതിമാരെ, mushroom വെച്ചൊരു കിടുക്കാച്ച ഐറ്റം കണ്ടിട്ടുണ്ട്. സംഭവം പൊളി കേട്ടോ. അതായത് ഇറച്ചി മീനൊക്കെ മാറിയിരിക്കും. ദേ ഇതുപോലെ നല്ല ഫ്രഷ് mushroom കിട്ടിക്കഴിഞ്ഞാൽ അവൻ വെച്ച് ദേ ഈ സാധനം ഒന്ന് ഉണ്ടാക്കി തകർത്ത് നോക്കാം എൻ്റെ ചങ്ങാതിമാരെ, സംഭവം പൊളിയാണ്. അപ്പോൾ ദേ ഒന്നും നോക്കില്ല, നല്ല കുറച്ച് ഫ്രഷ് mushroom കിട്ടിയപ്പോൾ ദേ അവനെ ആദ്യം തന്നെ ഇതുപോലെ കഴുകി ഒന്ന് വൃത്തിയാക്കുന്ന കലാപരിപാടിയിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ ആ കഴുകി വൃത്തിയാക്കുന്ന സമയത്ത് നമ്മുടെ ചാനലായ Chef Nibu The Alchemist ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റുകൾ വാരി വിതറാനും കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും മറക്കല്ല് കേട്ടോ ചങ്ങാതിമാരെ. കാരണം എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് കലാപരിപാടി തീരും കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കുക. വൃത്തിയാക്കിയ ശേഷം അവൻ വലിയ mushroom ആണെങ്കിൽ അവനെ ഒന്ന് ഒന്നായിട്ടോ രണ്ടായിട്ടോ ഒന്ന് കട്ട് ചെയ്യുക. ദേ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്ത ശേഷം അവനെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച ശേഷം നേരെ കിച്ചണിൽ ചെന്ന് ദേ നല്ല സ്റ്റൈലായിട്ടങ്ങ് തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ദേ ഇതുപോലെ ഉരുളി ഒന്ന് ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നല്ല സ്റ്റൈലായിട്ട് ദേ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ മൂത്ത് വരുമ്പോഴേക്ക് അതിലേക്ക് ദേ ജീരകം ഇട്ട് കൊടുക്കുക. അതിനുശേഷം തേങ്ങാക്കൊത്ത് നീളത്തിലരിഞ്ഞിട്ട് ദേ ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഓവറായിട്ട് കളറാക്കണ്ട, ഒരു ലൈറ്റായിട്ടൊന്ന് വാടി ദേ ഈ ഒരു പരുവത്തിനും പാകത്തിനാക്കി എടുക്കുക. അതിനുശേഷം വെളുത്തുള്ളി രണ്ടായി കീറിയ ചെറുതായാലും ഒരു കുഴപ്പമില്ല, ദേ ഇതിലിട്ടങ്ങ് മൂപ്പിക്കുക കണ്ടോ. ഇതുപോലെ നല്ല രീതിയിലങ്ങ് മൂത്ത് വരുമ്പോഴേക്ക് ഇഞ്ചിയും ഇതുപോലെ കുനുകുനാന്ന് അരിഞ്ഞതായാലും നീളത്തിലരിഞ്ഞതായാലും കുഴപ്പമില്ല, അവനെയും ദേ ഇതുപോലെ ഇട്ടങ്ങ് മൂപ്പിക്കുക. ഒരു സ്മെല്ല് വരുന്ന രീതി വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അവനൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് ചെറുള്ളി ദേ ഇതുപോലെ ക്ലീൻ ചെയ്ത് രണ്ടായി മൂന്നായി കട്ട് ചെയ്ത് അതിട്ട് ദേ ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കുക. ചെറുള്ളി ചെറുള്ളി ഏകദേശം വാടി വരുമ്പോൾ ഒരു സ്മെല്ല് വരാൻ തുടങ്ങട്ടെ എൻ്റെ ചങ്ങാതിമാരെ. ആ സ്മെല്ല് വരുന്ന ഭാഗത്തിനാകുമ്പോഴേക്ക് സബോള ദേ ഇതുപോലെ നീളത്തിലരിഞ്ഞിരിക്കുന്ന സബോള ദേ ഇതുപോലെ രണ്ട് ലാടിലെടുത്തൊരു മറി മറിച്ച ശേഷം അവനെയും ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ആ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ നല്ല കിടുക്കാച്ചി homemade അച്ചാറുകളുണ്ട് കേട്ടോ. പ്രിസർവ് ഒന്നും ചേർക്കുക, നല്ല കിടുക്ക homemade അച്ചാർ, ബീഫ്, ചിക്കന്, കേരമീൻ, ചെമ്മീൻ, മാങ്ങ, നാരങ്ങ, ബീഫ് ഇടിച്ച് ഉണക്ക സ്രാവിൻ്റെ അച്ചാർ, അതുപോലെ വെറൈറ്റികളൊക്കെ ഉണ്ട്, ഈന്തപ്പഴ അച്ചാറുകളൊക്കെ ഉണ്ട്. വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മുടെ സ്റ്റോറിക്കകത്ത് കിടപ്പുണ്ട്, അല്ല നമ്മുടെ പേജിൻ്റെ അകത്ത് കിടപ്പുണ്ട്. താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണുമ്പോൾ ഒരു ഹായ് എന്നൊരു മെസ്സേജ് ഇട്ട് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കുറേയൊക്കെ ഏറ്റുമാനൂരോ കോട്ടയത്തുള്ളവർക്ക് ഡയറക്റ്റ് വന്ന് മേടിക്കാം കേട്ടോ. ആ സമയമാകുമ്പോൾ ദേ ഇതുപോലെ ദേ ആ സവോളയൊക്കെ ഒന്ന് വാടി ദേ ഈ ഒരു കളറായി വരുമ്പോഴേക്ക് ഒരു മൂന്നാല് വത്തലമുളക്, അതായത് നമ്മുടെ ചുമന്ന മുളക് എടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം അതും ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം പച്ചമുളക് രണ്ടായി കീറിയ മൂന്നായി കീറി എടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം അവനെയും ഇതുപോലെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇതെല്ലാം കൂടെ മൂത്ത് വരുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത് കേട്ടോ ചങ്ങാതിമാരെ. തീ ഓവറായിട്ട് ഇടല്, ലൈറ്റായിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ കേട്ടോ. അതിനുശേഷം ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് കറിവേപ്പില ദേ വാരി വിതറുക എൻ്റെ ചങ്ങാതിമാരെ. അതും കൂടെ ഇട്ട ശേഷം ഇതെല്ലാം കൂടെ ഇട്ടങ്ങ് മിക്സ് ചെയ്യുക. അവനങ്ങ് ദേ മിക്സ് ചെയ്യുമ്പോഴും ഓവറായിട്ട് തീ ഉണ്ടാവില്ല, ചെറു ചൂടിൽ വേണം ഇതെല്ലാം ചെയ്യാൻ, അല്ല കരിഞ്ഞു പോകും കേട്ടോ. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ മൊത്തത്തിൽ ടേസ്റ്റ് മാറിപ്പോകും. ഇനി നമുക്ക് മസാലക്കൂട്ടിടുന്ന പരിപാടിയാണ്. ആദ്യം ദേ ഇതുപോലെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട ശേഷം ദേ ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ആയാലും കുഴപ്പമില്ല, കാശ്മീരി ചില്ലി ആയാലും കുഴപ്പമില്ല, അത് നിങ്ങളുടെ ഇഷ്ടത്തിനുള്ളത് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ എരി നോക്കി വേണം ഇടാന്നുള്ളത്. എന്നിട്ട് ചെറു ചൂടിൽ ഇവനെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ആ പച്ചച്ചോവ മാറുന്ന വരെ ഇവനെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അവനൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് ദേ നല്ല കഴുകി വൃത്തിയാക്കി കുട്ടപ്പനാക്കി വെച്ചിരിക്കുന്ന mushroom എടുത്തൊരു മറി മറിക്കുക എൻ്റെ ചങ്ങാതിമാരെ. ആ മറിച്ച ശേഷം ഇവനെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനൊരു കാര്യം പറയാനുള്ള, ഈ മഷ്റൂമിൻ്റെ ഒരു പേരും കൂടെ നിങ്ങളൊന്ന് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താമെങ്കിൽ അടിപൊളിയാണ് എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ദേ ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്തൊന്ന് ഡ്രൈ ആയി വരുമ്പോഴേക്ക് ഇതിലേക്ക് നല്ല തേങ്ങാപ്പാൽ, നല്ല കുറുകിയ തേങ്ങാപ്പാലുണ്ടെങ്കിൽ അതും കൂടെ ദേ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ സ്ലോ മോഷനിലങ്ങ് ഒഴിച്ച് കൊടുക്കുക. ഇതും കൂടെ ഇട്ട് കഴിയുമ്പോൾ എൻ്റെ ചങ്ങാതി കണ്ടിട്ട് കൊതിയാവുന്നില്ല, എനിക്ക് കണ്ടിട്ട് കൊതിയാവുന്നു എൻ്റെ ചങ്ങാതിമാരെ, ഒരു രക്ഷയില്ല കേട്ടോ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ല സ്മെല്ല് വരാൻ തുടങ്ങും കേട്ടോ. ആ സ്മെല്ല് വരുന്ന സമയമാകുമ്പോഴേക്ക് ദേ ഇതിൻ്റെ മുകളിലേക്ക് ദേ ഇതുപോലെ ലേശം കുരുമുളക് പൊടി, അത് നല്ല ഉണങ്ങി റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കുരുമുളക് ഉണ്ടെങ്കിൽ ദേ ആ കുരുമുളക് പൊടി ഇത് ഇതിലേക്ക് വാരി വിതറുക. അതിനുശേഷം ലേശം ജീര പൗഡർ അതിൻ്റെ മുകളിലേക്ക് ഇടുക. എന്നിട്ട് തക്കാളി രണ്ടായി കട്ട് ചെയ്ത് മൂന്നായി കട്ട് ചെയ്ത് തക്കാളിയും കൂടെ ഉണ്ടെങ്കിൽ അതിന് മുകളിലേക്ക് ഇട്ട് ദേ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്യേണ്ട ചങ്ങാതി ഒരു രക്ഷയില്ല. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊതി വന്നിട്ട് ഇറച്ചി മീനൊക്കെ മാറിക്കുക, അത്ര കിടുക്കാച്ച സാധനം. അപ്പോൾ ഒന്നും നോക്കണ്ട, ഉണ്ടാക്കിയിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് വാരി വിതറാനും കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും മറക്കില്ല കേട്ടോ. അതുപോലെ നല്ല homemade അച്ചാറുകളുണ്ട്, അത് വാങ്ങാത്തവരുണ്ടെങ്കിൽ വാങ്ങാൻ മറക്കല്ല്. ഒരു പ്രാവശ്യം ട്രൈ ചെയ്തോട്ട് അഭിപ്രായം പറ എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ഓർഡർ ചെയ്ത് തകർത്ത് പൊളി.